നമ്മളെ കോഴികളെ ഫുഡൊക്കെ കഴിച്ചോണ്ടും പറക്കി തിന്നുകൊണ്ടുണ്ട്. എൻ്റെ ആട് അപ്പുറത്ത് കെട്ടിയിട്ടുണ്ട്. വന്നിട്ട് ചോറും കൊണ്ടുവന്നിട്ട് താറാവിനും അരയന്നത്തിന് കോഴിക്ക് അതൊക്കെ ഇട്ട് കൊടുത്തു. ഇതാ ഇപ്പോൾ കൊണ്ടുവന്ന ചോറ് ഇത്ര ബാക്കിയുണ്ടായിരുന്നു. നമ്മളെ ടർക്കി ടർക്കി കോഴി ഹായ്. മൂന്ന് ടർക്കിയായി, ഒരു ടർക്കി അപ്പുറത്തടങ്ങുണ്ടാവും. അതിന് കുപ്പായം പറ്റുന്നേ കൊയ് ആ മറ്റേതേത്? എല്ലാ ഇതും ഫുഡെല്ലാം കഴിച്ചിട്ട് കഴിഞ്ഞു. താറാവ് കൂട്ടങ്ങൾ കുറച്ച് കഴിക്കുന്നുണ്ട്. ബാക്കിയുള്ള താറാവ് കൂട്ടങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. ടർക്കി കോഴികളെ തൊട്ടടുത്ത് തന്നെയുണ്ട്. മൂന്നെണ്ണമല്ലേ ആ ഒരാൾ അപ്പുറത്തുണ്ട്. അവ നാല് പേരുണ്ട്. ബാ കൊ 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 ബാ ബാ. പുള്ളിക്കോഴികള് അപ്പുറത്തുണ്ട്, പറക്കി തിന്നുന്നുണ്ട്. ഇത് രണ്ട് കരിങ്കോഴി. ഇതാ തൊട്ടടുത്ത് കാണിച്ചു തരുന്ന നിങ്ങൾക്ക് ടർക്കി കോഴീനെ കണ്ടോളി. എന്താ ഇത് വലുതായിട്ടാകുമ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ള, ചെറുതാകുമ്പോൾ നമുക്ക് അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. വലുതായിട്ടാകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കോഴിയും കുഞ്ഞെല്ലാം പുറത്ത് വിട്ടിനോട് കാണുന്നില്ല, എല്ലാം അപ്പുറം പോയിന്ന് തോന്നുന്നു. ഇതാ ലാവൻഡർ ഡക്ക്. ഈ പ്രാവ് മുട്ട പൊട്ടിച്ചാവാ, ഇതാ കാണിച്ചു തരാ. അതാ എഗ്ഗ്, ഇതാ ഇന്നലത്തെ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. ഇതാ എഗ്ഗ് പൊട്ടിച്ചിട്ടിട്ട് കഴിഞ്ഞു.
അത് ചില അത് അങ്ങനെയാണ്. പ്രാവ് മുട്ടയിട്ടെങ്കിൽ അതിനെ ബെടുക്കാക്കി കളഞ്ഞു. എന്തോ ഒന്ന് സംഭവിച്ചു. എന്താ സോറിഡോ. ഇത് പഞ്ഞി മുട്ടയിട്ടതാ, പഞ്ഞി മുട്ട പ്രാവിട്ടതാ. വെറു തളുപ്പോടായിട്ടുള്ള പഞ്ഞിമുട്ട, ചുണ്ണിമുട്ട, പഞ്ഞിമുട്ട എന്ന് പറയും. അയ്യോ മുട്ട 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 മുട്ട. പ്രാവിൻ്റെ മുട്ടയാണ്. ഇതാ ഇത് വെച്ചെടുക്കാൻ പറ്റില്ല. പകുതി ഓടുണ്ട്, പകുതി ഓടില്ല, തണുപ്പ് കാരണം. അല്ല കൈ കൈ ഇതാ കായക്ക് പൊട്ടിയതാ, എൻ്റെ കയ്യിൽ തന്നെ പൊട്ടിപ്പോയാ. നല്ല ക്യൂട്ട് പ്രാവ്, ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ട്. ഇത് മുട്ടയിട്ടും തോന്നുന്നവ, കടന്ന കണക്കിന് തോന്നുന്ന മുട്ടയിട്ടായിരിക്കും, മുട്ട എഗ് ഇട്ടിട്ടുണ്ടാവും. എണീടോ ഇട്ടാന്നറിയില്ല, ഇട്ടെന്ന് തോന്നുന്നു. കൂയി ചുവന്ന കളറുള്ള പൂവൻകോഴി. കുക്കു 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 കുക്കു. ഇത് നാടൻ പിടി പിടക്കോഴി, ഒറിജിനൽ നാടൻ കോഴികളിൽ പിടക്കോഴികളിത്. ഇതെല്ലാം സേലം കോഴി. ഇതൊക്കും ഇതും കൊത്തുകോഴീൻ്റെ അത് പൂവന്. കൂപ്പ് പുള്ളിക്കോഴികളൊക്കെ ഓരോ കേജിൻ്റെ അടുത്ത് വന്നിട്ട് നിന്നിട്ടുണ്ട്. ഇത് നല്ല ചങ്കെടുപ്പോടെ നിന്നിട്ടുണ്ട് ഈ പൂവൻകോഴി. ഇപ്പൊ കൊണ്ടുവന്ന ചോറ് കൊടുത്തത് ദാ ദാ താറാവ് തിന്നുന്ന നോക്കിക്കോളി. കണ്ട, വെള്ളമില്ല, വെള്ളമില്ലാതെ എനിക്ക് തിന്നാൻ കഴിയും തോന്നുന്നില്ല. വെള്ളം കൂട്ടി കൊടുക്കലാണ് താറാവ് തിന്നുമ്പോൾ.
ഇത് നമ്മളെ കരിങ്കോഴി ആവശ്യക്കാരുണ്ടോ? ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റ് കോണ്ടാക്ട് നമ്പർ പറയാം ഇപ്പൊ തന്നെ. എന്താ കരിങ്കോഴി, പിടക്കോഴിയുണ്ട്, പൂവനുണ്ട്. അൽഹംദുലില്ലാ. ഫാൻസി കോഴീൻ്റെ എല്ലാം ചോറൊക്കെ ബാക്കിയിലുണ്ട്. ബാ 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 കൊ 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 ബാ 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 ബാ. ദാ ഇതിലുണ്ട്, ഇതാ കരിങ്കോഴി. ഇത് പൂവനവാ, ഫസ്റ്റ് ഉള്ളത് പൂവന്. ഇതില് രണ്ട് പൂവനും രണ്ട് പിടക്കോഴിയും ഉണ്ട്. രണ്ട് പിടക്കോഴികൾ, ഇത് രണ്ട് പൂവൻ കോഴികൾ. ഇതിനെല്ലാം നമ്മൾ ഒരു ഒന്നര കയ്യിൽ ചോറ് കൊടുക്കണോ? അതാ കണ്ടില്ല, അതിന്റെ വേറെ നോക്കിയ നിറയെ ചോറേ ഉള്ളൂ. എവിടെ പോയി നമ്മുടെ ഫ്രണ്ട്സ്? കുറച്ച് വൈകിപ്പോയി, അല്ലെങ്കിൽ അഞ്ചര മണിക്കാണ് ലൈവ് എടുക്കുന്നത്. ഇവിടെ എത്തുമ്പോൾ കുറച്ച് വൈകിപ്പോയി. അങ്ങനെയാണ് അഞ്ചര മണി സമയത്ത് എടുക്കാൻ പറ്റാതായി പോയത് ലൈവ്. അല്ലെങ്കിൽ ഉച്ചക്ക് എടുക്കലുണ്ട്. ഉച്ചക്ക് കുറേ ജോലിയുള്ളത് കാരണം ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. വരൂ ഫ്രണ്ട്സ്, കുറച്ച് നേരം എന്നോടൊപ്പം. അപ്പൊ ഇതാ തൊണ്ട കുടിച്ചാ ചോറ് ജാസ്തി തോന്നുന്നു തോന്നിട്ട്. വെള്ളം കുടിക്കടോ, വെള്ളം കൂട്ടി വെച്ചിട്ട് വെള്ളം കുടി.
ഇത് കോഴി കഴിച്ച ബാക്കി ചോറവാ. ഇതിപ്പോ താറാവ് ഇങ്ങോട്ട് വന്നെങ്കിൽ എല്ലാം കഴിക്കും. ഡക്ക് ഇങ്ങോട്ട് വരുന്നില്ല, എല്ലാം അവിടെ കിടന്നിട്ടുണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞോണ്ട്. ബാ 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 ബാ. ഒരു താറാവ് വന്നു, രണ്ട് കോഴി കുഞ്ഞു വന്നു. ഇതാ മസ്കവിടക്ക് വരുന്നുണ്ട്. ബാ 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 ബാ. അതിന്റെ തല സ്പ്രൈക്ക് ആക്കിയിട്ട് വരുന്നുണ്ട്. ബാ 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 ബാ. അങ്ങനെ രണ്ട് അത് അത് പാഞ്ഞു, പെണ്ണ് പാഞ്ഞു, ലാവൻഡ്രഡ് പാഞ്ഞു. ഇതാ തിന്നൊക്കെ നോക്കിക്കോളൂ താറാവ്. മാത്രമല്ല നമ്മൾ വെള്ളം കൂട്ടി കൊടുക്കും. കാരണം എന്താ വെച്ചെങ്കിൽ ഫുഡൊക്കെ വേ വേസ്റ്റാന്ന് കണ്ട. വെള്ളം ഉണ്ടെങ്കിൽ ഇല്ല ഫുഡെല്ലാം നേരെ തിന്ന് കഴി കഴിക്കാൻ പറ്റും അതിന്. അല്ലെങ്കിൽ പകുതി പകുതി വേസ്റ്റായിട്ട് തെറിച്ച് പോകുന്നുണ്ട് വെള്ളം ഇല്ലാത്തതുകൊണ്ട്. വെള്ളം കൂട്ടിയിട്ട് തന്നെ അധികം ചോറ് കൊടുക്കൽ താറാവുകൾക്ക്. ബാ കൊ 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 ബാ ബാ ബാ. ഫുഡ് കൊടുക്കാൻ തന്നെ ഞാൻ ലൈവിൽ വരുന്നായിരുന്നു. പക്ഷെ ആ സമയത്ത് കാലിടാൻ സമ്മതിക്കുന്നില്ല. കോഴി ഒക്കെ തന്നെ വരുന്നു, കോഴിയും താറാവും. അങ്ങനെ ബിയ്യെ പെട്ടെന്ന് ഫുഡ് ഇട്ട് കൊടുത്തു. കോഴി പോലീസ് ക്യാപ്പ് വെള്ളം കുടിക്കുന്നു. ദാ തൊപ്പിക്കോഴി തൊപ്പിക്കോഴി വെള്ളം കുടിക്കുന്നു. തൊപ്പിക്കോഴി തൊപ്പിക്കോഴി വെള്ളം കുടിക്കുന്നു. നമ്മളെ ചായ കുടിച്ചിട്ട് വന്നത് വീട്ടിൽ നിന്ന് ചായ കുടിച്ചു. അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ബാ കൊ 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 കൊ. ബാക്കിയുള്ളത് വരുന്നില്ല, അല്ല വരും. അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തേ ഉണ്ട്.
വലിയ ശരിയായിട്ടാവാ ഇതിന്റെ കണ്ണ് ഉറുമ്പ് കടിച്ചത്. കണ്ണൊക്കെ ശരിയാവാനുണ്ടേ. ഇത് മുട്ടയിട്ടിട്ടാ മുട്ടയിട്ടിട്ട് പൊട്ടിച്ചോട് പൊട്ടിച്ചിട്ട് പോയാന്നും പറയാൻ പറ്റില്ല. എന്താ കരിങ്കോഴിയൊക്കെ ചോറ് കഴിക്കുന്നുണ്ട്. ഞാൻ ചോറ് വെച്ചു കൊടുത്തു. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതാണ്. എല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അവ മാക്സ് നമ്മളെ ബടിയുടെ അവിടെ ബാ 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 അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പോയായിരുന്നു. അപ്പുറത്തെ പെരക്കാരുടെ പോയെങ്കിലില്ലേ. എൻ്റെ വലിയ ആട്ടിനെ ഇട കിട്ടിയിട്ടുണ്ട്. അത് പ്രസവിക്കാനായവ. അതിൽ അങ്ങനായല്ല. ബാ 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 ബാ. നമുക്കൊരു പൊങ്ങെടുക്കാം. ഐഡിയ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പൊങ്ങെടുക്കുന്ന എടുക്കാൻ പാടില്ലെന്നെങ്കിലും എടുക്കാം. നല്ല മുള വന്ന മുള വന്ന കല്ലിട്ട് ചേർന്ന് പൊട്ടിക്കാം. നമുക്ക് ശ്രമിക്കാം, ശ്രമിച്ച് നോക്കാം അല്ലേ? എന്നോട് കയ്യോന്നറിയില്ല, നോക്കി നോക്കാം. അഫാ നിങ്ങോട്ട് വന്നേ ബേബാ. എന്ത് തേങ്ങ എടുത്ത തേങ്ങ എടുത്ത ഏ
ഒറ്റ കൊത്തിട്ട് ചന്തിയോട്ടേക്കിട്ടുണ്ടല്ലോ. കരിങ്കോയിന്റെ ഒരു കുഞ്ഞ്.
മാറ്റണോ ഇതിനെ?
അതിനെ മാറ്റി.
ഞാൻ പൊട്ടിക്കാലോ. ബാ കല്ല് ഞാൻ എടുത്ത, നീ ബാ. ഇത് പൊട്ടിക്കാലോ, ഇങ്ങനെ പൊട്ടിക്കും, ഞാൻ പൊട്ടിക്കാം.
കല്ലെടുത്തു.
അവിടെ ഫോണിനെ കൊണ്ടുവരണ്ട കല്ല് ഇങ്ങോട്ട് കാണിക്കും. വേണ്ട,
കല്ലെടുത്തു.
അങ്ങോട്ടേക്ക് ഫോണ് അങ്ങനെ.
ആ അയ്യ ഏ ഏ
ഇങ്ങനെ പിടിക്കണം, എന്നെ കാണണ്ട. അങ്ങനെ പിടിച്ചാൽ മതി. നല്ല റൗണ്ട് അടിച്ചിട്ട് വാ. റെഡി. ആ മതി, അങ്ങോട്ട്. ഏ മെല്ലെ ഇങ്ങോട്ട് വാ. കൈ മാത്രം അടിച്ച മേലെ കൈ നമ്മളോട് കളി.
ഇങ്ങനെ ഞാൻ പൊളിച്ചത്.
ഗൈസ് കണ്ടോളി, പൊങ്ങ് പൊങ്ങ
പൊട്ടിക്ക് കല്ല് കുത്തി പൊട്ടിക്ക കല്ല് കുത്തുന്നത് അങ്ങനെ അങ്ങനെ ആക്കണ കുത്തുണ്ടോ കയ്യിലൊക്കെ തന്നെ?
കല്ലെന്നിടാ. പിന്നെ അവിടെ നിന്ന് അവിടെ നിൽക്ക് അവിടെ നിൽക്ക്.
അങ്ങനല്ല,
എന്താ?
വെച്ച് കുത്തുന്നു. റബ്ബനാത്തിന
ചമ്മന്തി
ഇല ചമ്മന്തി
നേരെ കാണിക്കും വീഡിയോയില്. ഇതാ കണ്ടോളി ഗൈസ്, അങ്ങനെ പൊങ്ങ് നിക്കിട്ട് എടുക്കുന്നു ഞാൻ. ഇതാ കല്ലെറിഞ്ഞു പൊട്ടിച്ചെടുത്തു. ഇതാണ് തെങ്ങിനകത്തുള്ള ബണ്ട. എന്ത് ബണ്ട? പൊങ്ങ് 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 പൊങ്ങ്. കേട്ടോ അതൊന്നു. അപ്പൊ ഇതാ കല്ലോട് എറിഞ്ഞിട്ട് പൊട്ടിച്ചവ മറ്റേ തിന്നാലോ.
അത് പിടിക്ക.
ഉം ഇതിന്റെ അകത്തും പേരുതാ.
അഫാ എനിക്ക് വേണ്ടേ പൊങ്ങ? ആ എന്തിനാ എക്സ്ട്രാ പേരല്ലേ ഇതിൻ്റെ ഉള്ളില്?
അതിന്റെ പേര് അതിന്റെ
അപ്പൊ നിങ്ങൾ നോക്കുന്നുണ്ട് അപ്പുറത്തൊരാളുടെ. ഹായ് ഹോൾ എവിടെ പോയി എല്ലാവരുടെ? ഒന്നിനും കാണുന്നില്ല. ഏ നായ്ക്ക് ചോറ് കൊടുത്തോ. ഇനി ബത്തിന് കൊടുത്തിന്, ബത്തിന് മതിയാവ. മാക്സിന് കൊടുത്തു, ബത്തിന് കൊടുത്തിന്. അഫാ ഒരു ഉപ്പി വെള്ളം എടുത്തോ അഫാ, കുടിക്കാൻ കുടിക്കാൻ വെള്ളം എടുത്തോ. ഇല്ല ഇപ്പൊ മതിയാക്കുന്നു, നാളെന്തുമില്ല ആളെല്ലാം. അപ്പം നമ്മളെ ആട്ടിനൊക്കെ കൂട്ടാറായി മോന്തിയായിക്കൊണ്ട് വന്നു. കണ്ടില്ലേതാ ഫോണിലെല്ലാം വെളിച്ചം കണ്ണ്, പക്ഷെ നമുക്ക് ഇരുട്ട് കിട്ടി, ഇരുട്ട് കിട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം എല്ലാത്തിനും കൂട്ടണം. ഇപ്പോൾ ഫസ്റ്റ് ആട്ടിനെ കൂട്ടുന്നത്, അത് കഴിഞ്ഞ് താറാവിനെ, അത് കഴിഞ്ഞ് കോഴീനെ. ആ പുള്ളി കോഴി കൂടുന്നതിന് കൂട് തുറക്കണേ. എല്ലാം തുറക്കണ്ട, അതൊന്ന് തുറന്നാൽ മതി, അതൊന്ന് തുറന്നാൽ മതി. എല്ലാം തുറന്നാൽ എല്ലാത്തിനെ പറ്റി കൂടും. അത് ഇഷ്ട വെള്ളം ഇത്ര വെള്ളം എടുത്തിരുന്നു. വീടല്ലാതെ പറ്റി പിടിച്ചിന് പൊങ്ങിൻ്റെ എടുത്തടി. ടർക്കി പീലി വിടർത്തിനുണ്ടിനാ. ഹായ് ഗൈസ്, ടർക്കി പീലി പീലി വിടർത്തിനോ. മാഷാ മാഷാ മാഷാ. ഇങ്ങനെയാണ് ഇത് വലുതായിട്ടാകുമ്പോൾ നല്ല മജ ഉണ്ടാവുക. ഇപ്പൊ കണ്ടിട്ടേ കുറച്ച് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതാ അതാ ഇതാണ് ടർക്കിൻ്റെ വലുതായിട്ടാകുമ്പോഴല്ലോ ഒരു കാണാൻ നല്ല ലുക്കും ഭംഗിയും എല്ലാം ഉണ്ടാകുന്നതാ. വാ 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 ചുണ്ണി ടർക്കി, ചെറിയ ടർക്കി, ചെറിയ ടർക്കി പെണ്ണല്ലേ അത് ആണല്ലേ.
എന്നെ ഒന്നുകൂടി കളിക്കതാ, ഒന്നുകൂടി ഒന്നുകൂടി ചിറ കളിച്ച പോയി. നല്ല കാണാൻ അതാണ് ടർക്കി കോഴി. വലുതായിട്ടാകുമ്പോഴുള്ള കാണാനുള്ള ചേലവ. ചെറുതായിട്ടാകുമ്പോൾ ഇപ്പം നല്ല ഭംഗിയുണ്ടായിട്ടേ ചിറക് വിടർത്തിട്ടാകുമ്പോൾ. അതാ അതാ മയില് മയില് പീ പീക്കോക്ക് വിടർത്തുന്ന വിടർത്തും. അതാ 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 നീ വരില്ല അടുത്ത്.
അവിടെ തുടങ്ങി.
അതാ
കൊറേ ലേറ്റായി, കൊറേ ലേറ്റായി.
ആ വന്നു.
നാളെ ഇതാക്കണ്ട, ഇത് കൊണ്ടിട്ട് ആട്ടിനുണ്ട്.
ഇപ്പൊ നീരോടത്തിയ
കളിക്കാൻ നടക്കാല.
പിടിച്ചില്ലേ? ഉം.
മതി, വെള്ളം മതി, ബപ്പു അമ്മ.
യാ.
അപ്പോൾ ഓക്കെ, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. മുംബൈ വരെ നാളെ ലൈവിലെ. ബായ്. ആയിരം ആളുണ്ടാവില്ല.